നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം dubai വിമാനത്താവളമാണ്. നിരവധി യാത്രക്കാരാണ് പ്രതിദിനം ഇതുവഴി കടന്നു പോകുന്നത്. അതിനാൽ യാത്രക്കാർക്കായി മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിലെ ആദ്യത്തെ റോബോട്ടിക് ചെക്ക് ഇൻ സൗകര്യം, ടെർമിനൽ 1-ലൂടെ യാത്ര ചെയ്യുന്നവർക്കും വിമാനത്താവള ജീവനക്കാർക്കും സൗജന്യ വൈദ്യപരിശോധന, കുട്ടികൾക്കായി പ്രത്യേക എമിഗ്രേഷൻ കൗണ്ടറുകൾ എന്നുവേണ്ട യാത്രക്കാർക്ക് പ്രയോജനപ്രദമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ പുതിയ സേവനങ്ങൾ വളരെ മികച്ചതെന്ന് തോന്നിയാൽ ഇത് മറ്റ് ടെർമിനലുകളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് പതിവ്. അത്തരത്തിൽ dubai airport ഇൽ കുട്ടികൾക്കായി ആരംഭിച്ച എമിഗ്രേഷൻ കൗണ്ടർ സേവനം കൂടുതൽ വിപുലപ്പെടുത്താനൊരുങ്ങുകയാണ് അധികൃതർ. എല്ലാ ടെർമിനൽ അറൈവൽ ഭാഗത്തേക്കും കൗണ്ടറുകൾ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്ന് താമസ കുടിയേറ്റ വകുപ്പ് അധികൃതർ അറിയിച്ചു. ദുബായിലേക്ക് എത്തുന്ന കുട്ടികൾക്ക് പാസ്പോർട്ടിൽ സ്വയം സ്റ്റാമ്പ് ചെയ്യാൻ അനുവദിക്കുന്ന സംവിധാനം dubai വിമാനത്താവളത്തിലെ ടെർമിനൽ 3-ന്റെ അറൈവൽ ഭാഗത്ത് കഴിഞ്ഞ മാസമാണ് സ്ഥാപിച്ചത്. 4 മുതൽ 12 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക. സംവിധാനം വിജയമാണെന്നും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാ ടെർമിനൽ അറൈവൽ ഭാഗത്തും ഇത്തരം കൗണ്ടറുകൾ സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്നും താമസ കുടിയേറ്റ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. പാസ്പോർട്ട് നിയന്ത്രണത്തിൽ സജീവമായി പങ്കെടുക്കാൻ കുട്ടികളെ അനുവദിക്കുന്നതിലൂടെ കുട്ടിയാത്രക്കാർക്ക് മികച്ചതും അവിസ്മരണീയവുമായ യാത്രാമതിപ്പ് സൃഷ്ടിക്കാൻ dubai എമിഗ്രേഷൻ ലക്ഷ്യമിടുന്നതായി General Directorate of Residency and Foreigners Affairs Dubai മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി അറിയിച്ചു. ഇത്തരത്തിൽ കുട്ടികൾക്ക് മികച്ച അനുഭവങ്ങൾ നൽകാൻ കുട്ടികളുടെ എമിഗ്രേഷൻ കൗണ്ടറുകൾക്ക് സാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതായും അതിനാലാണ് നടപടിയെന്നും Dubai Emigration Happiness Services Director Colonel Salim bin Ali പറഞ്ഞു. സേവനം എളുപ്പമാക്കാനായി കുട്ടികൾക്ക് പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യാനും അവരുടെ അന്വേഷണങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനും പ്രത്യേകം പരിശീലനം ലഭിച്ച പാസ്പോർട്ട് ഓഫീസർമാരും വിദഗ്ധ ജോലിക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം ലോകത്തിലെ ആദ്യത്തെ റോബോട്ടിക് ചെക്ക് ഇൻ സൗകര്യവും dubai രാജ്യാന്തര വിമാനത്താവളത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം ചെക്ക് ഇൻ ചെയ്യാനായി സാറ എന്ന റോബോട്ടിന്റെ സേവനം പ്രയോജനപ്പെടുത്താം. ഇത് തികച്ചും പ്രാദേശികമായി വികസിപ്പിച്ചെടുത്തതാണ്. അറബിക്, ഇംഗ്ലീഷ് ഉൾപ്പെടെ 6 ഭാഷകളിൽ ആശയവിനിമയം നടത്തുന്ന സാറ എളുപ്പത്തിലും വേഗത്തിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബോർഡിംഗ് പാസ് ഇമെയിൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ വഴി നൽകും. തുടക്കത്തിൽ എമിറേറ്റ്സ് എയർലൈൻ യാത്രക്കാർക്കാണ് ഈ സൗകര്യം ലഭ്യമാകുക. ഭാവിയിൽ 200-ലധികം റോബോട്ടുകളെ നിയമിച്ച് സേവനം വിപുലപ്പെടുത്താനാണ് അധികൃതരുടെ തീരുമാനം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.